വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശ്രീ ഒഎൻവി കുറുപ്പിൻ്റെ പാഥേയം എന്ന കവിത. കവിത ചൊല്ലുന്നത് കുണ്ടൂർക്കുന്ന് ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപിക മീര. പാഥേയം. വേർപിരിയുവാൻ മാത്രമൊന്നിച്ചുകൂടി നാം വേദനകൾ പങ്കുവയ്ക്കുന്നു. ഈ വേദനകളേറ്റുവാങ്ങുന്നു. കരളിലെഴുമീണങ്ങൾ ചുണ്ടുനുണയുന്നു. കവിതയുടെ ലഹരി നുകരുന്നു. കൊച്ചു സുഖദുഃഖ മഞ്ചാടി മണികൾ ചേർത്തു വച്ചു പല്ലാങ്കുഴി കളിക്കുന്നു. വിരിയുന്നു കൊഴിയുന്നു യാമങ്ങൾ, നമ്മളും പിരിയുന്നു, യാത്ര തുടരുന്നു. മായുന്ന സന്ധ്യകൾ മടങ്ങി വരുമോ? പാടിമറയുന്ന പക്ഷികൾ മടങ്ങി വരുമോ? എങ്കിലും സന്ധ്യയുടെ കയ്യിലെ സ്വർണവും പൈങ്കിളിക്കൊക്കിൽ കിനിഞ്ഞ തേൻ തുള്ളിയും പൂക്കൾ നെടുവീർപ്പിടും ഗന്ധങ്ങളും മൗനപാത്രങ്ങളിൽ കാത്തുവച്ച മാധുര്യവും മാറാപ്പിലുണ്ടെൻ്റെ മാറാപ്പിലുണ്ടതും പേറി ഞാൻ യാത്ര തുടരുന്നു. മുറ തെറ്റിയെത്തുന്നു ശിശിരം, വിറകൊള്ളു തരുനഗ്നശിഖരം. ഒരു നെരിപ്പോടിൻ്റെ ചുടുകല്ലുകൾക്കിടയിൽ എരിയുന്ന കനലുകൾ കെടുന്നു. വഴിവക്കിൽ നിന്നേറ്റി വന്ന വിറകിൻ കൊള്ളി മുഴുവനും എരിഞ്ഞു തീരുന്നു. ഒടുവിലെൻ ഭാണ്ഡത്തിൽ ഭദ്രമായി സൂക്ഷിച്ച തൊടുചന്ദനത്തുണ്ടു വിറകും അന്ത്യമായി കൺചിമ്മുമഗ്നിക്കു നൽകി ഞാൻ ഒന്നതിൻ ചൂടേറ്റുവാങ്ങി. പാടുന്നു നീണ്ടൊരീ യാത്രയിൽ തളരുമെൻ പാഥേയമാകുമൊരു ഗാനം. പാടുന്നു നീണ്ടൊരീ യാത്രയിൽ തളരുമെൻ പാഥേയമാകുമൊരു ഗാനം.
ഒരു കപട ഭിക്ഷുവായി ഒടുവിലെൻ ജീവനെയും ഒരു നാൾ കവർന്നു പറന്നു പോവാൻ നിഴലായി നിദ്രയായി പിന്തുടർന്നെത്തുന്ന മരണമേ നീ മാറി നിൽക്കൂ. നിഴലായി നിദ്രയായി പിന്തുടർന്നെത്തുന്ന മരണമേ നീ മാറി നിൽക്കൂ. അതിനു മുൻപതിനു മുൻപൊന്നു ഞാൻ പാടട്ടെ, അതിലെൻ്റെ ജീവനുരുകട്ടെ, അതിലെൻ്റെ മണ്ണ് കുതിരട്ടെ പിളർക്കട്ടെ, അതിനടിയിൽ ഞാൻ വീണുറങ്ങട്ടെ. അതിലെൻ്റെ മണ്ണ് കുതിരട്ടെ പിളർക്കട്ടെ, അതിനടിയിൽ ഞാൻ വീണുറങ്ങട്ടെ, അതിനടിയിൽ ഞാൻ വീണുറങ്ങട്ടെ.